ഹലോ നമസ്കാരം, Siddhi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുഞ്ഞുങ്ങൾക്കുള്ള കുറേ അലിഗേറ്റർ ക്ലിപ്പും നല്ല ഭംഗിയുള്ള വെറൈറ്റി നമ്മളുടെ ചാനലിൽ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. വേറെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല ഭംഗിയുള്ള നല്ല എല്ലാ ഡ്രസ്സുകൾക്കും ഇടാൻ പറ്റുന്നത് നോക്കിക്കേ, ഗോൾഡനിലുമാണ് വന്നേക്കുന്നത്, അലിഗേറ്ററിലാണ് വന്നേക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ദേ നോക്കിക്കോ, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. അലിഗേറ്ററും മെറ്റലി വരുന്ന ഗോൾഡനിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പെയർ റേറ്റ് വരുന്ന അമ്പത് രൂപയാണ്. പീസായിട്ട് നിങ്ങൾക്ക് എടുക്കാം, ഒരെണ്ണം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തിട്ട് സിംഗിളായിട്ട് കുത്താനായിട്ട് പറ്റും. അതുപോലെ രണ്ടെണ്ണം വേണമെങ്കിൽ അങ്ങനെയും കുത്താനായിട്ട് പറ്റും. കണ്ടോ, നല്ല ഭംഗിയാണ്. എല്ലാ ഡ്രസ്സുകൾക്കും മാച്ചിങ് ആയിരിക്കും. അതുപോലെ ഇനിയിപ്പം ഓണമൊക്കെ വരിക, കുഞ്ഞു വാവമാർക്ക് മുടി കുറവുള്ളവർക്കൊക്കെ ഈ ഒരു ക്ലിപ്പ് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ സിൽവറിൽ നിങ്ങൾക്ക് കയ്യിൽ വെച്ച് നോക്കാൻ വേണ്ടി അതുകൂടെ എടുക്കാം. സിൽവറുള്ള അതുപോലെ സിൽവർ ഡിസൈനിൽ വരുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാം. അതിൽ വൈറ്റ് മെറ്റൽ ക്ലിപ്പാണ്, അതായത് വൈറ്റ് പെയിൻറ്റഡ് ആണ് മെറ്റൽ ക്ലിപ്പാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. അലിഗേറ്ററിലാണ് വന്നേക്കുന്നത്. സെയിം അതേ ഫ്ലവർ തന്നെയാണ് വരുന്നത്. ഇതിനും സെയിം റേറ്റാണ്, ഇരുപത്തി അഞ്ച് രൂപ പീസ് റേറ്റും അമ്പത് രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ക്ലിപ്പുകളാണ്. അപ്പം ഇങ്ങനത്തെ ക്ലിപ്പ് ലവേഴ്സ് ഒത്തിരി ഉണ്ട് നമ്മളുടെ ഈ ഒരു ഗ്രൂപ്പിൽ. അപ്പം നിങ്ങൾ വേണ്ടിയവർ വേഗം ഓർഡർ ചെയ്യുക. ഇനി ഇതിൻ്റെ തന്നെ വേറെ കുറേ കളക്ഷൻസ് ഉണ്ട്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു പെറ്റൽസ് ആണ്. ദേ റൗണ്ട് പോലെ വരുന്ന ഒരു പെറ്റൽസ് ആണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. സെയിം നോക്കിക്കേ, ഗോൾഡനിലാണ്. ഗോൾഡൻ ഒരു ബോർഡറാണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം വലിപ്പമുണ്ട്, മറ്റേതിനെക്കാട്ടി കുറച്ചുകൂടി സൈസ് കാണും. അപ്പോൾ ഇതിൻ്റെ റേറ്റും സെയിം തന്നെയാണ്. പീസ് റേറ്റ് ഇരുപത്തഞ്ചും പെയർ റേറ്റ് വരുമ്പം അമ്പതുമാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ ഇതാ ഇങ്ങനെ ഭംഗി നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാൻ പറഞ്ഞ പോലെ ഈ വർഷത്തെ ഒരു കളക്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ തന്നെ സിൽവർ നേരത്തെ നമ്മൾ കണ്ട പോലെ രണ്ട് കളക്ഷനും ഇതിൽ അവൈലബിൾ ആണ്. ഇതാ കണ്ടോ, നല്ല രസമാണ്. ഏകദേശം സെൻറ്ററിൽ കൊടുത്തേക്കുന്ന സ്റ്റോൺ ഈവൻ സെയിം ആയിട്ടും അത് സിൽവറിൽ കൊടുക്കുമ്പോഴും ഗോൾഡനിൽ വരുമ്പോഴും നല്ല ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പം അടുത്തത് ഇതിൻ്റെ തന്നെ കളർ വരുന്ന ക്ലിപ്പുകളാണ്, നമുക്കത് കാണാം. അപ്പോൾ അടുത്ത് വരുന്ന നമ്മളിപ്പോൾ കണ്ടത് അതേ പാറ്റേണിൽ വരുന്ന ദേ ഇതിപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് ലാവൻഡറി വരുന്ന ഒരെണ്ണമാണ്. ലാവൻഡർ കളർ വന്ന് സെയിം പാറ്റേൺ ആണ്. എൻഡിൽ ഇതുപോലെ ഗോൾഡൻ്റെ ഒരു പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പല കളേഴ്സാണ്. ഇതൊരു പീച്ച് പോലെ വരുന്നത്, യെല്ലോ, ലൈറ്റ് പിങ്ക്, പിന്നെ ഒരു പിസ്ത ഗ്രീൻ, പിന്നെ വരുന്നത് നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു പീച്ച് കളറാണ്, ഡാർക്ക് പീച്ചാണ്, പിങ്കിഷ് പീച്ച്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് പീസ് റേറ്റ് ഇരുപതും പെയർ റേറ്റ് നാൽപ്പതുമാണ്. അപ്പം ഇത് നല്ലൊരു കളക്ഷനാണ്. സെയിം തന്നെ അതേപോലെ തന്നെ ഭംഗിയാണ് ഇതിനും വരുന്നത്. അപ്പോൾ ദേ കളക്ഷൻ നോക്കിക്കോ, ഒരുമിച്ച് നോക്കിക്കോ. അടുത്തത് ഏകദേശം അതേപോലൊക്കെ തന്നെ വരുന്നൊരു കളക്ഷനാണ്. ഇതിൽ ദാ ഇതില ഇതാണ് നമ്മളുടെ നെക്സ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത്. ഇതിൽ മൂന്ന് ഫ്ലവേഴ്സ് വീതമാണ് കൊടുത്തേക്കുന്നത്. ത്രീ ഫ്ലവേഴ്സസ് ആണ് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ഗോൾഡൻ ഒരു ഗോൾഡൻ കളറിലെ ഒരു പെയിൻ്റാണ്, അല്ലെങ്കിൽ ഒരു ഇനാമൽ വർക്കാണ് എൻഡിൽ കൊടുത്തേക്കുന്നത്. കളേഴ്സ് വലിയ വലുതായിട്ട് എടുത്തറിയുന്നില്ലെങ്കിൽ പോലും ഒരു ലാവൻഡർ, വൈറ്റ്, പിങ്ക്, യെല്ലോ, ഒരു ലൈറ്റ് ബ്ലൂ, പിന്നെ ഒരു പീച്ച്, ഇങ്ങനെയാണ് കളേഴ്സ് വരുന്നത്. ഒരു ടിൻറ്റ് മാത്രമേ ഉള്ളൂ കളറിൻ്റെ. നമ്മളുടെ ഒരു ഗ്ലാസ് ഫിനിഷിങ്ങിൽ ഒരു ട്രാൻസ്പെറൻറ്റ് ഫിനിഷിങ്ങിലാണ് വരുന്നത്. നല്ല വലുപ്പമുള്ള സ്റ്റോൺസ് ആണ് സെൻറ്ററിൽ കൊടുത്തേക്കുന്നത്. ഇനി വരുന്നത് പെയറായിട്ടല്ല, പീസായിട്ടാണ്. ഇതിൻ്റെ കണ്ടോ, നല്ല രസമാണ് കാണാൻ. മൂന്ന് രണ്ട് ഫ്ലവർ വന്നിട്ട് പിന്നെ അകത്തൊരു ഫ്ലവറുണ്ട്. അതുപോലെ ഗോൾഡ് ഒരു റെഡ് സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പൈ ഒരു പീസിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണേ. ഇതാ അതിൻ്റെ രണ്ട് രണ്ട് പീസസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത്രയും കളേഴ്സാണ്. പിങ്ക്, ലാവൻഡർ, ലൈറ്റ് ഗ്രീൻ, പിന്നെ പീച്ച്, ബ്ലൂ, ലൈറ്റ് പീച്ച്, പിന്നെ ഒരു ബേബി പിങ്ക്. ഇങ്ങനെയാണ് കളേഴ്സ് വരുന്നത്. ഒരു പീസിൻ്റെ റേറ്റാണ് മുപ്പത് രൂപ. നെക്സ്റ്റ് നോക്കിക്കേ, വേറൊരു വെറൈറ്റിയാണ്. കുറച്ച് ബട്ടർഫ്ലൈ ടൈപ്പിൽ വരുന്നതാണ്. ഇതേ നോക്കിക്കേ, ബട്ടർഫ്ലൈ വരുന്നുണ്ട്. സെൻട്രലിൽ ഒരു സ്റ്റോൺ ഉണ്ട്. രണ്ട് സൈഡിലും ഫ്ലവറിൻ്റെ സ്റ്റോൺ വരുന്ന ഫ്ലവറാണ് കണ്ടോ. ഈ സൈഡിൽ കൂടെ നോക്കാം, നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തേക്കുന്നത്. മെറ്റൽ അലിഗേറ്ററാണ് വരുന്നത്. ഒരു പീസാണ് ഇത് വരുന്നത്. പീസിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. നിങ്ങൾ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തിട്ട് സെൻട്രലായിട്ട് ഇത് കുത്താൻ നല്ല ഭംഗിയായിരിക്കും. നല്ല ഒരു ഗോൾഡൻ ടച്ച് വരുന്ന ടൈപ്പിലുള്ള ഡ്രസ്സുകളിലും അങ്ങനെയൊക്കെ ഉള്ള പാർട്ടി വെയറിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് നല്ലൊരു എന്താണ് ഡെക്കറേഷനായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ മുപ്പത്തഞ്ച് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, വെറൈറ്റി ഒരു കളക്ഷനാണ്. എന്തോ നോക്കിക്കേ, ഞാൻ ഒരെണ്ണം ഒന്ന് എടുത്ത് കാണിക്കാവേ. ഇതാ നല്ല മൂന്ന് ഹാർട്ട് ഷേപ്പിൽ വന്നിട്ട് ഇതിനകത്ത് ദേ കണ്ടോ, ഈ ഒരു എന്താണ് സീക്വൻസ് ആണ്. നല്ല മൾട്ടി കളർ ഗ്ലേ ഗ്ലേസിംഗ് ഒക്കെ ഉള്ള ഒരു റെയിൻബോ ടച്ച് ഉള്ളതാണ്. ഇതിങ്ങനെ ഇതിനകത്തിൽ മൂവിങ് ടൈപ്പാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് മാത്രമാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. നിങ്ങൾക്ക് പീസായിട്ട് വേണമെങ്കിൽ എടുക്കാം. സിംഗിൾ ഹെയർ സ്റ്റൈലിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും, അത്യാവശ്യം ലെങ്ത് ഉള്ളതുകൊണ്ട്. അപ്പം ഇതിൻ്റെ പീസ് റേറ്റാണ് പതിനഞ്ച്, പെയർ റേറ്റ് മുപ്പതാണ്. നോക്കിയ കളേഴ്സ് നോക്കിക്കേ, പിങ്കാണ് കൂടുതലും വന്നേക്കുന്നത്. എങ്കിലും ബ്ലൂ, വൈറ്റ്, ഡാർക്ക് പീച്ച്, ഇത് നമുക്ക് റെഡിന് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ യെല്ലോ, ലാസ്റ്റ് വന്നിട്ട് ഈ ഒരു മൾട്ടി കളർ. അങ്ങനെ പത്ത് കളറ് പത്ത് കളറാണ് മിക്സ് ആയിട്ട് വരുന്നത്. പിങ്ക് തന്നെ പല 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 പിങ്കുകളാണേ. രണ്ടെണ്ണം സെയിം ആണെന്ന് തോന്നുന്നു. ബാക്കിയൊക്കെ റിപ്പീറ്റായിട്ട് വന്ന് സെപ്പറേറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പതിനഞ്ച് രൂപയുള്ളൂ ഒരു പീസിൻ്റെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് പതിനഞ്ചിൻ്റെ ആണ്. നോക്കിക്കേ, ഇതിൻ്റെ വേറൊരു പാറ്റേൺ പണ്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പാറ്റേൺ ആണിത്. രണ്ട് വലിയ ബോൾസും സെൻട്രൽ സ്റ്റോ സ്റ്റാർ ഡിസൈനുമാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും പീസ് റേറ്റ് പതിനഞ്ച് രൂപയാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. എല്ലാം മെറ്റൽ അലിഗേറ്ററിലാണ് വന്നത്. നേരത്തെ കണ്ടത് അത് തന്നെ കേട്ടോ. പതിനഞ്ച് രൂപയുള്ളെങ്കിൽ നമ്മൾ ക്വാളിറ്റിയിലൊന്നും കോംപ്രമൈസ് ഇല്ല. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഫുൾ സ്റ്റോണി വരുന്നതാണ്. ഫുൾ സ്റ്റോൺ കൊടുത്തിട്ട് നാല് ഫ്ലവേഴ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്ന പോലാണ് വന്നേക്കുന്നത്. അപ്പം നാല് ഇങ്ങനെ ഫ്ലവേഴ്സ് അറേഞ്ച് ചെയ്യുന്ന രീതിയിലാണ്, ഒരു ഫോം ടൈപ്പിലാണ് വന്നേക്കുന്നത്. ഇതാ നോക്കിക്കേ, ഒരു കളർ നമുക്ക് നോക്കാം. ഒരു ബ്രൈറ്റ് ഷെയ്ഡ് തന്നെ നോക്കാം. കണ്ടോ, നല്ല ലെങ്തിലാണ് വരുന്നത്. ഇതിൻ്റെ പീസ് റേറ്റ് പതിനഞ്ച്, പെയർ റേറ്റ് മുപ്പതുമാണേ. ഇതിൻ്റെ കളർഫുള്ളായിട്ടുള്ള ഈ ഒരു കാഴ്ച കണ്ടിട്ട് എൻ്റെ കൊച്ചു കുഞ്ഞ് എവിടുന്നോ ഓടി വന്ന. ഒരു ഹായ് പറയാം എല്ലാവർക്കും, ഒരു ഹായ് പറ. ആ ഓക്കെ. അപ്പം ഇനിയും പതി ഇതിൻ്റെ റേറ്റ് പതിനഞ്ച് തന്നെയാണ് വരുന്നത്. ഇനി നമുക്ക് ഇരുപതിൻ്റെ കുറച്ച് കളക്ഷൻസ് കാണാം, കുറച്ച് ഫ്ലോറൽ ഡിസൈൻസിൽ. ഇതാ നമ്മളുടെ ഇത് നോക്കിക്കേ, നിങ്ങൾക്ക് ഇത് എന്താ കണ്ടിട്ട് എന്തായിട്ട് തോന്നുന്നത്? ചെമ്പകം, ചെമ്പകം പോലെ തന്നെ ഉണ്ടെങ്കിൽ ഇതേ ഒരു ആ ഒരു ചെമ്പരത്തിയുടെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പം എൻ്റെ മോക്ക് മുടിയില്ല അല്ലേ, നമുക്ക് അതിൽ കാണിക്കാം. ഇന്നിപ്പോൾ തൽക്കാലം ഞാൻ ഞാൻ എൻ്റെ തലയിൽ വയ്ക്കാം. കണ്ടോ, ഈ ഡ്രസ്സിനൊക്കെ നല്ല മാച്ചിങ് അല്ലേ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ. അടിപൊളി നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. പേ പീസ് റേറ്റ് ഇരുപതും പെയർ റേറ്റ് വരുന്നത് നാൽപ്പതുമാണേ. ആ കുഞ്ഞത് കാണിച്ചു കൊടുക്ക്. ദേ ഇത് ഒരു നല്ല റാ നല്ല റാണി pink, blue, white, sorry pink, പിന്നെ യെല്ലോ, പർപ്പിൾ, പിന്നെ വരുന്നത് ഒരു പിസ്ത ഗ്രീൻ. ഇങ്ങനെയാണ് കളേഴ്സ് വരുന്നത്. ഇതിൻ്റെ പീസ് റേറ്റ് റേറ്റ് വരുന്നത് ഇരുപതും പെയർ റേറ്റ് വരുന്നത് നാൽപ്പതുമാണേ. ഇനി ഇതേ റേറ്റിൽ തന്നെ ഉള്ള ഫ്ലോറൽ ഡിസൈനാണ് ഇതേ നമ്മുടെ ചെമ്പകത്തിൽ വരുന്നത്. ചെമ്പകത്തിൽ വന്നിട്ട് ലവ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ലവ് എന്ന് എഴുതിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. എല്ലാം മെറ്റൽ അടി അലിഗേറ്റർ തന്നെയാണ്. ഗ്രീന്, പർപ്പിൾ, ഇത് നമ്മുടെ സാധാ ചെമ്പക കളറ്, പിങ്ക്, ബ്ലൂ, പിന്നെ വരുന്നത് ഒരു ഓറഞ്ച് യെല്ലോ ആണ്. അപ്പോൾ ഇതൊക്കെ ഇരുപത് രൂപയ്ക്ക് നല്ല വർത്തായിട്ടുള്ളതാണ്, നല്ല ക്ലിപ്പുകളാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ ഇരുപത് രൂപയെ ഇതിൻ്റെ പീസ് റേറ്റിന് വരുന്നുള്ളൂ. അപ്പോൾ ഇരുപതിൻ്റെ ഒരു കളക്ഷൻസ്, ഒന്ന് രണ്ട് കളക്ഷൻസ് കൂടെ ഉണ്ട്. ഇതാ ഒരു ബോ ടൈപ്പിൽ വരുന്നതാണേ. ഒരു വെറൈറ്റി സെറ്റ് ഓഫ് കളേഴ്സാണ് ഇതിൽ വരുന്നത്. കുറേ കളേഴ്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും പീസ് റേറ്റ് ഇരുപതും പെയർ റേറ്റ് നാൽപ്പതുമാണേ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു മാലാഖ, മാലാഖ കേട്ടോ, ദേ വിങ്സ് ഒക്കെ ഉള്ള മാലാഖയാണ്. നല്ല കുറേ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ലൊരു ഫർ ടൈപ്പ് മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. നമുക്കിത് ആ ഇതാ ഇത് കണ്ടോ, ഒരെണ്ണം നമുക്കൊന്ന് നോക്കാം. കണ്ടോ, ഇങ്ങനെ വെച്ചില്ലാത്ത മുടി വരെ നമുക്കിത് വെക്കാൻ പറ്റും. പക്ഷെ ഇത്രയും ചെറിയ മുടിയിൽ ഇത് പറ്റൂല കേട്ടോ, കുറച്ച്. കാരണം ഇത് നമ്മളുടെ ടിക് ടിക് അല്ല, നമ്മളുടെ അലിഗേറ്ററിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് കളേഴ്സ് കണ്ടല്ലോ, lavender, pink, yellow, baby pink, പിന്നെ പിസ്ത ഗ്രീൻ, പിന്നെ വരുന്നത് കണ്ടോ റെഡ് കളറിലാണേ. അപ്പോൾ എല്ലാം നല്ല നല്ല കളേഴ്സാണ്. വെറും ഇരുപത് രൂപയെ ഇതിൻ്റെ ഒരു പീസ് റേറ്റിൽ വരുന്നുള്ളൂ. ഹായ് പറയാം എല്ലാവർക്കും. ഹായ്. ആ ബട്ടർഫ്ലൈയിൽ വരുന്ന കേട്ടോ, ഇതങ്ങ് മാറ്റും. നെക്സ്റ്റ് നോക്കിക്കേ, ബട്ടർഫ്ലൈയിൽ വരുന്നതാണേ. സിദ്ധി ക്യാമറയ്ക്ക് ബാക്കി പോയി കേട്ടോ. ദാ നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈ ആണ്. മൂന്ന് ബട്ടർഫ്ലൈ അടുത്തടുത്ത് വരുന്ന ഡിസൈനിലാണ് വരുന്നത്. ഇതിൻ്റെ പീസ് റേറ്റ് ഇരുപത്തഞ്ച്, പെയർ റേറ്റ് അമ്പതുമാണ് വരുന്നത്. കളേഴ്സ് നോക്കിക്കേ, ഒരു ഗ്രീൻ മിക്സ്, ഒരു ഒരു എന്താ പറയുക ബ്രിക്ക് ഷെയ്ഡ്, പിന്നെ ഒരു yellow white yellow pink mix, പിന്നെ ഒരു ഡാർക്ക് ഗ്രേ, പിന്നെ വരുന്നത് ഒരു ബ്ലൂവിൻ്റെ മിക്സാണ്. നല്ല ഷെയ്ഡ്സാണ്, അടിപൊളി കളേഴ്സാണ്. നമുക്കിതുവരെ ഈ ഒരു സെറ്റിൽ ഇല്ലാത്ത കുറേ കളേഴ്സ് ഈ വീഡിയോയിലെ ഈ ഐറ്റത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നാല് ബട്ടർഫ്ലൈ വരുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് രണ്ട് ബട്ടർഫ്ലൈ വരുന്നത്. അതേ നോക്കിക്കേ, ഡിഫറൻസ് നോക്കിക്കേ, കണ്ടോ? വലിപ്പത്തിൽ ബട്ടർഫ്ലൈയുടെ വലിപ്പം കൂടുമ്പോൾ എണ്ണം കുറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എടുക്കുക. നാല് ബട്ടർഫ്ലൈ ഉള്ളതിനും രണ്ട് മൂന്ന് ബട്ടർഫ്ലൈ ഉള്ളതിൻ്റെ റേറ്റ് വരുന്നത് പീസ് റേറ്റ് ഇരുപത്തഞ്ചും പെയർ റേറ്റ് വരുന്നത് അമ്പതുമാണേ. അപ്പം നിങ്ങൾക്ക് ഇത്രയും അടിപൊളി ഒരു ഈ ബട്ടർഫ്ലൈയുടെ കുറേ നാളായി നമ്മൾ കൊണ്ടുവന്നിട്ട്. ഇതിൻ്റെ വേറൊരു പാറ്റേണിൽ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും കളർഫുൾ അല്ല അല്ലായിരുന്നു എന്ന് തോന്നുന്നത്. നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും കുറേ പേരെങ്കിലും. അപ്പോൾ പുതിയ പുതിയ ഒരുപാട് കസ്റ്റമേഴ്സ് സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾ വാങ്ങിക്കും. ഇനിയും കാണിക്കാൻ പോകുന്നത് ബോക്സിൽ വരുന്നതാണ്, അതൂടെ കാണാം. സോറി, ഇത് ഈ ഒരു കൊറിയൻ ക്ലിപ്പ് കൂടെ ബാക്കിയുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് ദാ ഓപ്പൺ ചെയ്ത് നോക്കാം. അതെ, നമ്മുടെ സാധാ ക്ലിപ്പുകൾ ഓപ്പൺ ആക്കിയിടുന്ന പോലെ നമ്മുടെ കൊറിയൻ ക്ലിപ്പിൻ്റെ ഒരു പാറ്റേണിലാണ് ഇത്. നിങ്ങൾക്ക് ഒരു ഒരു ലെവലും നെക്സ്റ്റ് ലെവലും അട ഇടാൻ പറ്റും. അപ്പോൾ കൂടുതൽ മുടി ഇടുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇടുക, അല്ലെങ്കിൽ കുറച്ച് കയറ്റി ഇടുക. നിങ്ങൾക്ക് അങ്ങനെ അത്യാവശ്യം കവർ ചെയ്തിടാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് സാധാരണ ഇതിൻ്റെ റേറ്റ് തന്നെയാണ്, മുപ്പത് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. റോസ് ഗോൾഡിൽ സ്റ്റോൺസും പേൾസും ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. ഹാർട്ട് ഡിസൈൻ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്തോളുക. അപ്പം ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബട്ടർഫ്ലൈയുടെ ക്ലിപ്പുകളാണ്. ദാ ഇത് നോക്കിക്കേ, ഇത് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. അലിഗേറ്റർ തന്നെയാണ് ഇതും വരുന്നത്. അലിഗേറ്റർ വന്നിട്ട് ദാ ഈ ഒരു ജസ്റ്റ് നോക്കിക്കേ, കണ്ടോ കണ്ടോ ഇതൊരു മറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ബട്ടർഫ്ലൈ വരുന്നത്. നല്ലൊരു മെറ്റീരിയലിൽ നെറ്റിൻ്റെ ഫാബ്രിക്കിലാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ പീസ് പെയർ റേറ്റ് വരുമ്പോൾ അമ്പത് രൂപ വരുന്നുണ്ട്. പീസ് റേ പീസായിട്ടും നിങ്ങൾക്ക് എടുക്കാം. പീസ് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ കളേഴ്സ് നോക്കിക്കേ, ബ്ലാക്ക്, മെറൂണ്, പിന്നെ ഒരു light grey, pink, peach, white, off white, പിന്നെ പിസ്ത ഗ്രീൻ, ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്കും, അങ്ങനെ എല്ലാ കളേഴ്സും ഇതിൽ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ തന്നെ പല വേർഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇരുപത്തഞ്ചിൻ്റെ തന്നെ ഉള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണേ. നെക്സ്റ്റ് വൺ ദാ ഇങ്ങനെ ഒരു നെറ്റിൻ്റെ തന്നെ ഫാബ്രിക്കിലാണ്, ഡിഫറൻസ് ഉണ്ട്. ഇതിൽ കുഞ്ഞു കുഞ്ഞും ഒരു ബട്ടർഫ്ലൈ വേറെ എക്സ്ട്രാ ആഡായിട്ട് വരുന്നുണ്ട്. അതുപോലെ പേഴ്സും കൊടുത്തിട്ടുണ്ട്. ദേ നോക്കിക്കേ, ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ കണ്ടോ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം ഒരു നല്ല ഷെയ്ഡുകളാണ്. നിങ്ങൾ തന്നെ നോക്കിക്കോളുക ഏതൊക്കെ കളേഴ്സാണെന്നുള്ളത്. വേണ്ടതൊക്കെ നിങ്ങൾ മാർക്ക് ചെയ്തയക്കുക. ഇതിൻ്റെ സെയിം റേറ്റാണ്. പീസ് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ചും പെയർ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. ദാ ഈ ഒരു ഫ്ലോറൽ ഡിസൈനിലുള്ളതാണ്. ഇതിൻ്റെ റേറ്റും ഇരുപത്തഞ്ച് തന്നെയാണ് പീസ് റേറ്റ് വരുന്നത്. പെയർ റേറ്റ് വരുമ്പോൾ അമ്പത് രൂപയാണ്. നല്ലൊരു സെൻറ്ററിൽ നോക്കിക്കേ നല്ലൊരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസാണ്. ഇരുപത്തഞ്ച് രൂപയാണ് പീസ്. ഇതൊരെണ്ണമായാലും നിങ്ങൾക്ക് ഡിസൈൻ ഹെയർ സ്റ്റൈലിൽ യൂസ് ചെയ്യാൻ പറ്റും. ഫ്രണ്ടിലായാലും സെൻറ്ററിലായാലും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കണ്ടോ, നല്ല ഭംഗിയില്ലേ? നല്ല വലിപ്പവും അത്യാവശ്യം സൈസുണ്ട്. ഒരെണ്ണമായാലും മതി, രണ്ടെണ്ണം വേണ്ടിയവർ അങ്ങനെ എടുക്കുക. അപ്പം ഇത്രയാണ് ഇരുപത്തഞ്ചിൻ്റെ ഒരു പീസിന് ഇരുപത്തഞ്ച് വരുന്ന കളക്ഷൻസ്. ഇനി പതിനഞ്ചിൻ്റെ ഉണ്ട്, ഒരു പീസ് പതിനഞ്ച് രൂപയുടെ ഉണ്ട്, നമുക്കത് കാണാം. അപ്പോൾ അതേ നോക്കിയേ, നെക്സ്റ്റ് വൺ ഇതാണ് പീസ് റേറ്റിന് പതിനഞ്ച്, അതായത് പെയറിന് മുപ്പതേ വരുന്നുള്ളൂ. നമുക്കിത് ഒരെണ്ണം ഒന്ന് എടുത്ത് നോക്കാവേ. സൈസ് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് കയ്യിൽ വെച്ച് നോക്കുന്നത്, കൈ വെച്ച് കാണിക്കുന്നത്. ഇതൊരു വേറെ മെറ്റീരിയലാണ്, നെറ്റല്ല, വേറൊരു മെറ്റീരിയലാണെന്ന്. വലിയ കുഴപ്പമൊന്നുമില്ല, കംപ്ലൈൻ്റ് ഒന്നും വരുന്ന മെറ്റീരിയലല്ല. അതെ, ഈ ഒരു ഡിസൈൻ നല്ലൊരു ഡിസൈനാണ്. ഈ ഒരു ഒരു കുഞ്ഞ് ബട്ടർഫ്ലൈ പി വി സിയിൽ വരുന്നത് സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അലിഗേറ്റർ തന്നെ എല്ലാത്തിലും വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ ക്ലിപ്പ് കളക്ഷൻസ്. അതായത് അലിഗേറ്ററിൽ വരുന്ന മൊത്തം അലിഗേറ്റർ ആയിരുന്നു. അലിഗേറ്ററിലും പിന്നെ ഒരേ ഒരു സെറ്റിൽ മാത്രമാണ് നമ്മൾ കൊറിയൻ ക്ലിപ്പ് ഉണ്ടായിരുന്നത്. ബാക്കി ഫുൾ അലിഗേറ്ററിൽ വരുന്നതായിരുന്നു. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽസാണ്. നിങ്ങളപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നൊരു കുട്ടി സാധനമുണ്ട്, നമുക്കതൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു ഇങ്ങനെ ഒരു ഓപ്പൺ ബാങ്കിളാണ്, ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. ഞാൻ എന്തിനാ അറിയാം സിദ്ധിയെ വീണ്ടും കൊണ്ടുവന്നേ. സിദ്ധിയുടെ കയ്യിൽ നമുക്കിത് ഇട്ട് കാണിക്കാം. ഇത് ചേച്ചിമാരെ കാണിച്ചത് കണ്ടോ, ഇത് കുഞ്ഞു വാവയായതുകൊണ്ടാണ് കേട്ടോ. ഒരു മൂന്ന് നാല് വയസ്സൊക്കെ ഉള്ള കുട്ടിക്ക് കറക്റ്റ് ആയിരിക്കും. പിന്നെ ഇടാൻ വലിയ പ്രയാസമില്ല, ടൈറ്റ് ആയിരിക്കുന്ന ഏജ് വരെ ഇടാൻ പറ്റും. ഇത്രയും ഇറുക്കിൽ പോലുള്ള പിള്ളേർക്ക് ഇത് പറ്റൂല, മനസ്സിലായല്ലോ. ഇത് ദേ ഞാൻ കാണിക്കാം. കൈയുടെ വണ്ണം വെച്ച് ഏകദേശം ദാ ഇത്രയും വണ്ണം ഈ സ്റ്റാർട്ടിങ്ങിലുള്ളവർക്ക് ഇടാനായിട്ട് പറ്റും. ഇങ്ങനെ ദേ ഓപ്പണിങ് ആയതുകൊണ്ട് എളുപ്പം ഓപ്പൺ ചെയ്ത് ഇടാനും പറ്റും. കണ്ടോ, ഇതൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്, ലാവൻഡർ ഷെയ്ഡിൽ. അതിൻ്റെ ബാക്കി ഷെയ്ഡ്സ് നമുക്ക് കാണാം. ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. നല്ല പി വി സി മെറ്റീരിയലാണ് വന്നേക്കുന്നത്, പൊട്ടത്തൊന്നുമില്ല. കണ്ടോ, നല്ല കുറേ നല്ല കുറച്ച് കളേഴ്സിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ മാർക്ക് ചെയ്ത് വിടുക. അതല്ല ഇതാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് പറഞ്ഞാൽ മതി. ഇത് സിദ്ധിക്ക് കൊടുക്കാൻ പറ്റത്തില്ല, കാരണം അവൾക്ക് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് വരെ വരുമ്പം അമ്പത് രൂപയും അതിന് മുകളിലോട്ടുള്ളതിനെല്ലാം നാൽപ്പതുമാണ്. നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിൻ്റെ ഒരു ഓപ്ഷൻ ഇല്ലയെന്ന് വെച്ചാൽ ഉണ്ട്. ഇരുന്നു രണ്ടായിരത്തിന് മേളുള്ളവർക്ക് നമ്മൾ നിലവിൽ ഇങ്ങനെ ഷിപ്പിംഗ് മേടിക്കാറില്ല. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ. നിൽക്ക്, ബൈ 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 പറ, ബൈ പറ, പറ, ബൈ ബൈ.